ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മകരവിളക്ക് ദർശനത്തിനായി ശബരിമലയിൽ പോകാൻ അനുവദിക്കണമെന്നാണ് ആവശ്യം. ഇതിനായി ശബരിമല സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥ ഇളവ് ചെയ്യണമെന്നാണ് ആവശ്യം. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് യാതൊരു കാരണവശാലും ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നൽകരുതെന്ന് സർക്കാർ ആവശ്യപ്പെടും. K സുരേന്ദ്രന് ശബരിമലയിൽ പോകാനുള്ള അനുമതി നൽകുന്നതിനെ പ്രോസിക്യൂഷൻ നേരത്തെ എതിർത്തിരുന്നു. ഈ സീസണിൽ K സുരേന്ദ്രനെ പ്രവേശിപ്പിക്കരുതെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകനായ ഗവൺമെന്റ് പ്ലീഡർ സുമൻ ചക്രവർത്തി ആവശ്യപ്പെട്ടു. ശബരിമലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം പ്രതി നടത്തുന്നുവെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു. വീണ്ടും ശബരിമലയിലേക്ക് പോകാനായി അനുമതി തേടി K Surendran ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ശബരിമലയിലെ സമാധാനം തകർക്കാനാണോ പോകുന്നതെന്നാണ് ഹൈക്കോടതി സുരേന്ദ്രനോട് ചോദിച്ചത്. ജസ്റ്റിസ് രാജാ വിജയൻ വാക്കാലാണ് ഈ ചോദ്യം ചോദിച്ചത്. സന്നിധാനത്ത് സ്ത്രീയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ K സുരേന്ദ്രന് കർശന ഉപാധികളോടെയായിരുന്നു ജാമ്യം ലഭിച്ചത്. ചിത്തിരാട്ട വിശേഷത്തിനിടെ പേരക്കുട്ടിയുടെ ചോറൂണിനെത്തിയ സ്ത്രീയെ തടഞ്ഞെന്ന കേസിൽ 23 ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് K സുരേന്ദ്രന് ജാമ്യം അനുവദിച്ചിരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുതെന്നതടക്കമുള്ള കർശന ഉപാധികളോടെയാണ് സുരേന്ദ്രന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ഇതിൽ ഇളവ് തേടിയാണ് സുരേന്ദ്രൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശബരിമല സമരത്തിന്റെ തുടക്കനാളുകളിൽ സന്നിധാനം സംഘർഷഭരിതമായിരുന്നു. K Surendran അടക്കമുള്ള നേതാക്കൾ സന്നിധാനത്ത് തമ്പടിച്ച് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. എന്നാൽ മണ്ഡലകാലത്ത് കളിമാറി. നേതാക്കളെ പോലീസ് സന്നിധാനത്തേക്ക് അടുപ്പിച്ചില്ല. ശബരിമലയിലേക്ക് പോകാനെത്തിയ സുരേന്ദ്രനെ നിരോധനാജ്ഞ ലംഘിക്കാൻ ശ്രമിച്ചതിനാണ് SP Yathish Chandra arrest ചെയ്തത്. നവംബർ 17-ന് അറസ്റ്റിലായ സുരേന്ദ്രന് ആദ്യം റാന്നി കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ചിത്തിരാട്ട വിശേഷ ദിവസം ശബരിമല ദർശനത്തിനെത്തിയ 52-കാരിക്കെതിരെയുണ്ടായ പ്രതിഷേധത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിൽ K Surendran പങ്കാളിയാണെന്നുമാണ് സർക്കാർ വാദിച്ചത്. 2013-ൽ BJPയുടെ നേതൃത്വത്തിൽ നടന്ന ട്രെയിൻ തടയൽ സമരം, 2016-ൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് എന്നീ കേസുകളിലും ഇതിനിടെ സുരേന്ദ്രൻ ജാമ്യം നേടിയിരുന്നു. അതേസമയം മകരവിളക്ക് കഴിയും വരെ ശബരിമലയിൽ നിരോധനാജ്ഞ നീട്ടിയിരുന്നു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, ഇലവുങ്കൽ പ്രദേശങ്ങളിലും അവിടേക്കുള്ള വഴിയിലും നിരോധനാജ്ഞ ദീർഘിപ്പിച്ചിരുന്നു. മകരജ്യോതി ദർശനത്തിന് തീർത്ഥാടകർ കൂട്ടം കൂടുന്നതിനും കാത്തിരിക്കുന്നതിനും പ്രത്യേക ഇളവുകളില്ല. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് 14-ന് അർദ്ധരാത്രി വരെ നിരോധനാജ്ഞ നീട്ടിയതെന്ന് ജില്ലാ കളക്ടർ PB Nooh ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.